കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ ഒരു വാർത്ത വന്നിരുന്നു. അതിൻ്റെ തലക്കെട്ട് തന്നെ സാമ്പത്തിക പ്രതിസന്ധി അതിഗുരുതരം, പദ്ധതികൾ പാതി വെട്ടി എന്നായിരുന്നു. നമുക്കറിയാം, നമ്മുടെ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്നും വാർത്ത നൽകുന്നത് ഇടതുപക്ഷ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയായി. അതോടൊപ്പം കേന്ദ്ര സർക്കാരിൻ്റെ കടുംവെട്ടുകളെ എന്നും ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും മറച്ചു പിടിക്കുക എന്നൊരു ലക്ഷ്യവും KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കുണ്ട്. KERALA നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രധാന കാരണം അത് കേന്ദ്രത്തിന്റെ കടുംവെട്ടാണെന്ന് പറയാൻ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് എന്നും ഭയമാണ്. അത് തന്നെയാണ് ഈ വാർത്തയുടെയും വസ്തുത. അതുകൊണ്ട് തന്നെ ഈ വാർത്തയുടെ റിപ്പോർട്ടിംഗ് പൂർണ്ണമല്ല എന്നതാണ് യാഥാർത്ഥ്യം. സംസ്ഥാന സർക്കാർ എടുത്ത നയതീരുമാനങ്ങൾക്ക് പിന്നിലെ കാരണങ്ങൾ എന്താണെന്ന് പരിശോധിക്കാൻ മാതൃഭൂമി തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. ഈ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി വിശദീകരിക്കുകയാണ് സി പി എം നേതാവായ മുൻ ധനമന്ത്രി doctor T M Thomas Isaac. Thomas Isaac ഈ വാർത്തയെ കൃത്യമായി ഇഴകീറി പരിശോധിച്ചുകൊണ്ടുള്ള ഒരു Facebook പോസ്റ്റ് ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പങ്കുവച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ Facebook പോസ്റ്റ് ഒന്ന് വായിച്ചിരിക്കേണ്ടത് തന്നെയാണ്. അത് ഇങ്ങനെയാണ്: സാമ്പത്തിക പ്രതിസന്ധി അതിഗുരുതരം, പദ്ധതികൾ പാതിവെട്ടി. ക്യാബിനറ്റ് നടത്തിയ കടുംവെട്ടെന്ന് മാതൃഭൂമി പറയുന്നത് ഇതാണ്. ക്യാബിനറ്റിൽ നടന്നത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം തീർച്ച, മുഖ്യമന്ത്രി റൂൾ മുന്നൂറ് പ്രകാരം നിയമസഭയിൽ നടത്തിയ പ്രഖ്യാപനം നടപ്പാകണമെങ്കിൽ ചില മേഖലകളിൽ ചിലവ് വെട്ടിക്കുറച്ചേ തീരൂ. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം നിലപാട് വളരെ വ്യക്തമാണ്. ഉള്ള പണത്തിൽ ആദ്യം പാവങ്ങൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുക, ബാക്കിയുള്ളത് കൊണ്ട് മറ്റ് കാര്യങ്ങൾ. ഈ നിലപാട് ശക്തമായി പാലിക്കുമെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയ്ക്ക് ഉറപ്പ് നൽകിയത്. പാവങ്ങളുടെ kshemapension, സ്കീം വർക്കേഴ്സിന്റെ ആനുകൂല്യങ്ങൾ, പട്ടിക വിഭാഗങ്ങളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും സ്കോളർഷിപ്പും മറ്റും, ഇൻകം സപ്പോർട്ട് സ്കീമിലെ ആനുകൂല്യങ്ങൾ, ആരോഗ്യ ആനുകൂല്യങ്ങൾ, കൃഷിക്കാരുടെ നെല്ല് സംഭരണ വില, പൊതുവിതരണ ചെലവ് തുടങ്ങിയവയിൽ വീഴ്ചയുണ്ടാവില്ല. ചുരുക്കത്തിൽ മുഖ്യമന്ത്രിയുടെ വാഗ്ദാനം പദ്ധതിക്ക് പുറത്തുള്ള റവന്യൂ വികസന ചെലവുകളാണ്. സാമ്പത്തിക ഞെരുക്കത്തിന്റെ കാലത്ത് ഇവ കൃത്യമായി നൽകണമെങ്കിൽ പദ്ധതിയിൽ കുറവ് വരുത്തേണ്ടി വരും. എന്തുകൊണ്ട് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഇല്ലാത്ത ഈ സ്ഥിതിവിശേഷം എന്നുള്ളതാണ് KERALA ത്തിലെ മാധ്യമങ്ങൾ തമസ്കരിക്കുന്ന കാര്യം. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധമാണ് ഈ സ്ഥിതിവിശേഷം സൃഷ്ടിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന് നിയമപ്രകാരം അനുവദനീയമായ വായ്പ സംസ്ഥാന ആഭ്യന്തര വരുമാനത്തിന്റെ മൂന്ന് ശതമാനമാണ്. ഇതിലേക്ക് ഓരോ സംസ്ഥാനവും എത്തിച്ചേരുന്നതിനുള്ള മാർഗനിർദ്ദേശം ധനകാര്യ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുണ്ട്. KERALA ത്തിന് അനുവദനീയമായിട്ടുള്ള ധനക്കമ്മിയെക്കുറിച്ച് പതിനാറാം ധനകാര്യ കമ്മീഷന്റെ തീരുമാനം ഇപ്രകാരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാന ആഭ്യന്തര വരുമാനത്തിന്റെ അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം വായ്പ എടുക്കാം.
ഏതാണ്ട് ഇത്രയും തന്നെ വായ്പ എടുക്കാൻ കേന്ദ്രം അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് പോയിന്റ് അഞ്ച് ശതമാനം വായ്പ എടുക്കാം. എന്നാൽ നാല് പോയിന്റ് മൂന്ന് ശതമാനമേ വായ്പ എടുക്കാൻ അനുവദിച്ചുള്ളൂ. പിന്നെ സംഭവിച്ചത് എന്താണെന്ന് നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാല് ശതമാനം വായ്പ നമുക്ക് അനുവദനീയമാണ്. എന്നാൽ അനുവദിച്ചതോ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മാത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വായ്പ അനുവദനീയമായിരുന്നു. എന്നാൽ അനുവദിച്ചതോ രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. അതായത് സാമ്പത്തിക പ്രതിസന്ധിയുടെ മൂലകാരണം. ഇതിനു പുറമെയാണ് ഏതാണ്ട് അയ്യായിരത്തോളം കോടി രൂപ നമുക്ക് റവന്യൂ ഗ്രാന്റുകളായി ലഭിക്കേണ്ടത് കുടിശ്ശികയാക്കിയിരിക്കുന്നത്. ബി ജെ പി സർക്കാരുകൾക്ക് ഡബിൾ എഞ്ചിൻ സിദ്ധാന്ത പ്രകാരം വാരിക്കോരി പാക്കേജുകൾ നൽകുമ്പോൾ KERALA ത്തിന് ഒരു പാക്കേജുമില്ല. വയനാട് ദുരന്തത്തിന് പോലും പ്രത്യേക ധനസഹായമില്ല. ഈ കേന്ദ്ര വിവേചനത്തിനെതിരെ മുഴുവൻ മലയാളികളും ഒരുമിച്ച് പോരാടണം. അത്തരമൊരു പോരാട്ടത്തിന് ജനങ്ങളെ അണിനിരത്തുന്നതിൽ മലയാള മാധ്യമങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. അതവർ നിർവഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ പിരിപ്പുകേടാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഒരു സംസ്ഥാന സർക്കാരിന് ചെലവ് കുറയ്ക്കുകയല്ലാതെ മറ്റ് മാർഗമില്ല. പക്ഷേ ഒരു കാര്യം മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും പാവങ്ങളുടെ ആനുകൂല്യങ്ങൾ കൃത്യമായി ഇടതുപക്ഷ സർക്കാർ നൽകുക തന്നെ ചെയ്യും. അതിനാവശ്യമായ കുറവുകൾ പ്ലാൻ അടക്കമുള്ള ചെലവുകളിൽ വരുത്തും. അത് കടും വെട്ടാകില്ല. എല്ലാ പ്ലാൻ സ്കീമുകളും ഒരുപോലെ അല്ല. ചിലവ വികസനത്തിന് അത്യന്താപേക്ഷിതമാണ്. മറ്റു ചില ഇത് ഒരു വർഷം മാറ്റിവെച്ചത് കൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാകില്ല. ഈ മുൻഗണന നിശ്ചയിക്കേണ്ടത് ബന്ധപ്പെട്ട വകുപ്പുകളാണ്. എൻ്റെ ഇതുവരെയുള്ള അനുഭവം വെച്ച് ഇത്തരമൊരു ചർച്ചയും തീരുമാനവുമായിരിക്കണം ക്യാബിനറ്റിൽ ഉണ്ടായിട്ടുള്ളത്. കടും വെട്ടിനുള്ള തീരുമാനമല്ല. ഇതാണ് ഡോക്ടർ തോമസ് ഐസക്കിന് ഈ വാർത്തയെക്കുറിച്ച് പറയാനുള്ളത്. KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എപ്പോഴൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ പറയുന്ന കാരണം ഇത് സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേടാണ് എന്ന നിലയിലാണ്. എന്നാൽ KERALAM കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന കേന്ദ്രത്തിന്റെ കടുംവെട്ട്, അത് വായ്പാ പരിധിയുടെ കാര്യത്തിലായാലും നമുക്ക് അർഹമായ വിഹിതം നൽകുന്ന കാര്യത്തിലായാലും അതിനെക്കുറിച്ച് നിശബ്ദത പാലിക്കുകയാണ് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എപ്പോഴും ചെയ്തിട്ടുള്ളത്. ഇക്കഴിഞ്ഞ റെയിൽവേ ബഡ്ജറ്റിൽ ഉൾപ്പെടെ KERALA ത്തിന് നാമമാത്രമായ തുക നൽകിയപ്പോൾ പോലും ഈ ആവേശം KERALA ത്തിലെ മാധ്യമങ്ങൾക്ക് അതിനെ വിമർശിക്കാൻ ഉണ്ടായില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ സംഘപരിവാർ വിധേയത്വം തന്നെയാണ് ഇത്തരം അർത്ഥ റിപ്പോർട്ടിങ്ങിലൂടെ പുറത്തു വരുന്നത് എന്നത് വ്യക്തമാണ്. എന്തായാലും അതിനെ കൃത്യമായി പൊളിച്ചടുക്കുകയായിരുന്നു ഡോക്ടർ thomas issac ചെയ്തത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.